കട്ടപ്പന വെള്ളയാംകുടി സരസ്വതി വിദ്യാപീഠം സ്കൂളിന് സമീപം KSRTC ബസും വാനും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ വാൻ ഡ്രൈവർ കോതമംഗലം സ്വദേശി അജാസിന് പരിക്കേറ്റു. ഡ്രൈവറെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് 2 മണിയോടെയാണ് സരസ്വതി വിദ്യാപീഠം സ്കൂളിന് സമീപത്തായി അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും തൊടുപുഴയ്ക്ക് പോയ KSRTCയും കോതമംഗലത്ത് നിന്ന് ചരക്കുമായി കട്ടപ്പനയ്ക്ക് വന്ന വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്താൽ വാനിന്റെ ഡ്രൈവർ ക്യാബിനിൽ കുരുങ്ങി. സമീപത്തെ ഇഷ്ടിക കമ്പനിയിലെ തൊഴിലാളികളും ചേർന്നാണ് ക്യാബിന്റെ ഡോർ പൊളിച്ച് ഡ്രൈവറെ പുറത്തെടുത്തത്. വാനിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇഷ്ടിക ഫാക്ടറിക്ക് സമീപം കിടന്നിരുന്ന ലോറി ഒഴിവാക്കി ബസ് മുൻപോട്ട് പോയപ്പോഴാണ് വാനിലിടിക്കുന്നത്.
KSRTC ഇടി നടന്ന സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് തന്നെ KSRTC നിർത്തിയിട്ടേക്കുവായിരുന്നു. ആ വണ്ടി 15 മീറ്റർ അപ്പുറം നിന്ന് ചവിട്ടിയില്ല. വണ്ടി നേർക്ക് നേരെ ആ വന്ന അതേ സ്പീഡിൽ വന്നിരിക്കുകയായിരുന്നു. ഇറക്കം വന്നു. പുള്ളി അപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാം, ശ്രദ്ധ മാറിപ്പോയായിരിക്കാം. പക്ഷേ പുള്ളിക്ക് ആ വണ്ടി കണ്ട് ചവിട്ടാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ചവിട്ടിയില്ല. ആ വണ്ടി വന്ന അതേ സ്പീഡിൽ തന്നെ ഇടിക്കുമായിരുന്നു.
KSRTC നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കോതമംഗലത്ത് നിന്ന് വ്യാപാര സ്ഥാപനങ്ങൾ എത്തിക്കുന്ന സ്വകാര്യ കമ്പനിയുടെ വാനാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഡ്രൈവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. IDUKKIVISION NEWS, Kattappana.